സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിൻ്റെ മോചനത്തിനായി കേരളം ഒറ്റക്കെട്ടായി നിന്ന് പണം സ്വരൂപിച്ചതിൽ വിദ്വേഷ പ്രചരണവുമായി തീവ്ര ഹിന്ദുത്വ നേതാക്കളായ ശശികല ടീച്ചറും കൃഷ്ണരാജും രംഗത്തിറങ്ങിയിട്ടുണ്ട്. വല്ലാത്തൊരു നാട്, വല്ലാത്തൊരു നിയമം, ഇതുവരെ ഇവിടെ ചികിത്സയ്ക്ക് മാത്രം പണം പിരിച്ചാൽ മതിയായിരുന്നു എന്നാണ് ശശികല ടീച്ചർ ഫേസ്ബുക്കിലൂടെ പറഞ്ഞത്. മനഃപൂർവ്വമല്ലാത്ത തെറ്റിന് 18 വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന റഹീമിനെ മോചിപ്പിക്കാൻ ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ഒന്നിച്ചപ്പോൾ സംഘികൾ മാത്രം അവിടെ കാണുന്നത് മുസ്ലിമായ ഒരു റഹീമിനെയാണ്. അവരുടെ മതവെറി എല്ലാ മറകളും നീക്കി ഇപ്പോൾ പുറത്തു വരികയാണ്. ഒരു നാട് ഒരുമിച്ച് നിൽക്കുന്നത് കണ്ടാൽ അസഹിഷ്ണുത തോന്നുന്ന ആളുകൾ ആണിവർ. തങ്ങളുടെ ഒറ്റ പൈസ പോലും ഈ പിരിച്ചതിൽ ഇല്ലെന്ന് പല സംഘപരിവാർ അനുകൂലികളും വളരെ അഭിമാനത്തോടെ തന്നെ പറയുന്നുമുണ്ട്. അതേസമയം തീവ്ര ഹിന്ദുത്വ നേതാവായ advocatekrishnaraj ദിയാധനം സ്വരൂപിച്ചതിനെതിരെ Facebook ഇൽ കുറിച്ച ഒരു കമൻറ്റ് നിലവിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. മലയാളി പൊളിയല്ല, തല്ലിപ്പൊളിയാണ്. ഒരു കൊലയാളിക്ക് വേണ്ടി 34 കോടി സ്വരൂപിക്കാൻ നടക്കുന്നു. എന്നിട്ട് ആ കൊലയാളിയെ കേരളത്തിൽ തിരികെ എത്തിക്കണമത്രേ. എല്ലാവരും ജാഗ്രത എന്നായിരുന്നു കൃഷ്ണരാജിൻ്റെ Facebook ഇലെ കമൻറ്റ്. ഇതിന് പിന്നാലെ കൃഷ്ണരാജിനെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. വെറുതെ അല്ല നിങ്ങളെ കേരള ജനത അകറ്റി നിർത്തുന്നതെന്നാണ് വിമർശകർ പറയുന്നത്. കേരളത്തിൽ ഇതുവരെ താമര വിരിയാത്തതിൻ്റെ കാരണവും ഇതിൽ നിന്നും വ്യക്തമാണെന്നും അവർ പറയുന്നുണ്ട്. ഒരേ മനസ്സോടെയുള്ള മലയാളികളുടെ ഈ പോരാട്ടത്തെ മന്ത്രി മുഹമ്മദ് റിയാസ് ഇതാണ് റിയൽ കേരള സ്റ്റോറി എന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത അതിർവരമ്പുകളില്ലാതെയാണ് എല്ലാവരും ഇതിനുവേണ്ടി ഒന്നിച്ചു നിന്നത്. ഓരോരുത്തരും അവർക്ക് സാധ്യമാവുന്ന രീതിയിൽ പണം കണ്ടെത്തുന്നതിനായി പ്രവർത്തിച്ചു. മനുഷ്യ നന്മയുടെ വിജയമാണിത്. ഇതാണ് റിയൽ കേരള സ്റ്റോറി എന്നാണ് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. റഹീമിൻ്റെ മോചനത്തിന് വേണ്ടി KMCCയും നിർണായകമായ പങ്ക് വഹിച്ചെന്ന് റിയാസ് പറഞ്ഞു. റഹീമിൻ്റെ മോചനത്തിന് 34 കോടി രൂപ സമാഹരിച്ച മലയാളികളെ അഭിനന്ദിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്ത് വന്നിരുന്നു. തൻ്റെ Facebook പേജിലൂടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. ഇവർക്ക് പുറമെ പ്രതിപക്ഷ നേതാക്കൾ, മറ്റ് സാമൂഹിക സാംസ്കാരിക നേതാക്കൾ എല്ലാം കേരളത്തിനോടും മലയാളികളോടും നന്ദി പറയുകയുണ്ടായി. എന്നാൽ ഇതിനെ എതിർക്കുന്നത് ഒരേ ഒരു കൂട്ടരാണ്. ഇത്രയും വലിയ തുക പിരിച്ചതിലല്ല അവർക്ക് വിഷമം. രക്ഷപ്പെടുന്ന ആ മനുഷ്യൻ്റെ മതമാണ് അവരുടെ വിഷയം. അവർ കാണുന്നതും ആ മതം മാത്രമാണ്.